പ്രശസ്ത പിന്നണി ഗായികയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റും ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ 2010 വിജയിയുമായ കൽപന രാഘവേന്ദർ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. നിസാംപേട്ടിലെ വീട്ടിൽ വെച്ചാണ് കൽപ്പന കഴിഞ്ഞ ദിവസം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കൽപ്പനയെ വീടിന് പുറത്ത് കാണാഞ്ഞതോടെ അയൽക്കാർ പോലീസിൽ വിവരമറിയിച്ചിരുന്നു. തുടർന്ന് പോലീസെത്തി വീടിനകത്ത് പ്രവേശിച്ച് നടത്തിയ പരിശോധനയിൽ കൽപ്പനയെ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് പോലീസ് കൽപ്പനയെ ആശുപത്രിയിലേക്ക് മാറ്റി. താരം അമിത അളവിൽ ഉറക്ക ഗുളിക കഴിച്ചതായാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. നിലവിൽ കൽപ്പന വെന്റിലേറ്ററിലാണെന്നാണ് വിവരം. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രശസ്ത പിന്നണി ഗായകൻ ടി.എസ്. രാഘവേന്ദ്രയുടെ മകളാണ് കൽപ്പന. അഞ്ചാം വയസ്സിൽ തന്റെ മ്യൂസിക് കരിയർ ആരംഭിച്ച കൽപ്പന ഒന്നിലധികം ഭാഷകളിലായി 1500-ലധികം ഗാനങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. 2010-ൽ സ്റ്റാർ സിംഗർ മലയാളം വിജയിയായതിനു ശേഷമാണ് കൽപ്പന ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. വിവിധ സംഗീത റിയാലിറ്റി ഷോകളിൽ വിധികർത്താവായി പ്രവർത്തിച്ച അവർ ജൂനിയർ എൻടിആർ അവതാരകനായ ബിഗ് ബോസ് തെലുങ്ക് സീസൺ വണ്ണിൽ പങ്കെടുത്തിരുന്നു. മാമന്നിലെ കോടി പരഗുര കാലം, കേശവചന്ദ്ര രാമാവത്തിലെ ഹിറ്റ് ഗാനങ്ങൾ എന്നിവ കൽപ്പന പാടിയതാണ്. വിവിധ ഭാഷകളിലായി 1500-ലധികം ഗാനങ്ങൾ കൽപ്പന പാടി. കമലഹാസൻ നായകനായ പുന്നഗൈ മന്നൻ എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിലും കൽപ്പന എത്തിയിരുന്നു. സംഗീത റിയാലിറ്റി ഷോയായ ഐഡിയ സ്റ്റാർ സിംഗറിന്റെ ഫൈനലിൽ കൽപ്പന പാടിയ ഗാനം ഏവരെയും അമ്പരപ്പിച്ചിരുന്നു. മാത്രമല്ല കൂടുതൽ പ്രശംസയ്ക്ക് കൽപ്പന അന്ന് അർഹയാവുകയും ചെയ്തു. എന്തുകൊണ്ടാണ് താരം ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നുള്ള വിവരം വ്യക്തമല്ല. കൽപ്പനയ്ക്ക് ബോധം വന്നാൽ മാത്രമേ താൻ എന്തുകൊണ്ടാണ് ആത്മഹത്യയിൽ എത്തിയതെന്നുള്ള കാര്യം പുറംലോകത്തിന് അറിയാൻ സാധിക്കുകയുള്ളൂ. കൽപ്പനയുടെ തിരിച്ചുവരവിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ആരാധകർ എല്ലാവരും തന്നെയും. ആരാധകരെയും സഹപ്രവർത്തകരെയും കൂടെ പാടിയിരുന്ന താരങ്ങളെയുമൊക്കെ ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു കൽപ്പനയുടെ ഈ തീരുമാനം. ജീവിതത്തിന്റെ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്താണ് കൽപ്പന അന്ന് റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിരുന്നത്. പിന്നെയും എന്തിനാണ് താരം ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നും ജീവിതത്തിലെ അത്രയും വലിയ പ്രതിസന്ധിയിലൂടെയായിരിക്കാം ഒരുപക്ഷെ കൽപ്പന കടന്നുപോയത്. അത് അതിജീവിക്കാൻ സാധിക്കാത്തതിനാലാണ് കൽപ്പന ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നുമാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്.